ആലപ്പുഴ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന് കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ സ്വീകരണം നൽകി. തഴവ പാവുമ്പയിൽ ആവേശകരമായ വരവേൽപ്പാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്.
കരുനാഗപ്പള്ളി മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന് സ്വീകരണം നൽകി. തഴവ ഗ്രാമപഞ്ചായത്തിലെ പാവുമ്പയിലും ആവേശകരമായ സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. ചുരുളി അതിർത്തിയിൽ നിന്ന് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു സ്വീകരണം. മാവിള കോളനി, പാലമൂട്, കാവുള്ളമുക്ക്, പൈനുവിളമുക്ക്, മണ്ണാരേത്തുമുക്ക്, മണപ്പള്ളി എന്നിവിടങ്ങളിലും ആവേശകരമായ സ്വീകരണം ലഭിച്ചു. C P M Sooranad area secretary P B Sathyadevan, Kadathur Mansoor, B Gopan, Susan Kodi, Vijayamma Lali, Anlas Kalleli ഭാഗം, അഡ്വക്കേറ്റ് എം എസ് താര, സുരേഷ് കുമാർ, ബിജു ചുരുളി, സരസൻ, കെ ജി സന്തോഷ്, മധു മാവോലിൽ, കെ കെ കൃഷ്ണകുമാർ, എസ് ശൈലജ, കടമ്പാട്ട് ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ പങ്കെടുത്തു.
കരുനാഗപ്പള്ളിയിൽ ഇപ്പോൾ ഒരു ബസ് ബേ അനുവദിക്കാൻ മുപ്പത്തഞ്ച് ലക്ഷം, തൊടിയൂർ ഒരു ഹെൽത്ത് സെന്റർ നാൽപ്പത് ലക്ഷം, കരു ഓച്ചിറ ബ്ലോക്കിന് ഒരു ആംബുലൻസ് വാൻ, അതുപോലെ കരുനാഗപ്പള്ളി ആശുപത്രിക്ക് പ- ഇരുപത് ലക്ഷത്തിന്റെ സ്കാനിംഗ് മെഷീൻ, കരുനാഗപ്പള്ളിയിലാകെ അഞ്ച് ലൈബ്രറികൾക്കായി ഒരു കോടി, ആ ഇവിടുത്തെ ചുരുളി കോളനിക്ക് ഇരുപത്തെട്ട് ലക്ഷം രൂപ. ഇങ്ങ- അങ്ങനെ ജ- ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്. അതാണ് ഈ ആരിഫ് അരികിലുണ്ട് എന്ന് പറയുന്നതിന്റെ അർത്ഥം. ആവശ്യത്തിനുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായും ഇനിയും ഉണ്ടാകും. അല്ലാതെ ഹൃദയത്തിലുണ്ടെന്ന് പറഞ്ഞു വെച്ചിട്ട് കണി കാണാൻ പോലും കിട്ടാത്ത അവസ്ഥയല്ല, എപ്പോഴും കൂടെ ഉണ്ടാകും. അതിനുവേണ്ടി ഇനിയും വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ എനിക്ക് വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം.
News bureau, Thazhava.